ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെ ഭംഗിയായിട്ട് ഒരുങ്ങാന്നുള്ളത് ആലോചിച്ച് കുറേ ടൈം പോകാറുണ്ട്. ശരിക്കും അത് സ്കിന്നിലോട്ട് നന്നായിട്ട് സെറ്റായി വരുന്നുണ്ട്. കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ വലുതായിട്ട് കിടക്കുക എന്നുള്ളത്. ഹായ് ഓൾ, നമ്മൾ ഒട്ടുമിക്ക പേർക്കുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെ ഭംഗിയായിട്ട് ഒരുങ്ങാന്നുള്ളത് ആലോചിച്ച് കുറേ ടൈം പോകാറുണ്ട്. ചിലപ്പോൾ നല്ല ചുരിദാറോ നല്ല സാരിയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പഴയ സാരിയും പഴയ ചുരിദാറിലൊക്കെ കൂടിയാണെങ്കിലും നല്ല ഭംഗിയിൽ ഒരുങ്ങി പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഫസ്റ്റ് തന്നെ ഞാൻ മുഖം വാഷ് ചെയ്തതിന് ശേഷം പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏതൊരു മേക്കപ്പിന് മുന്നായാലും നമ്മൾ ആദ്യം തന്നെ മുഖം ഒന്ന് മോയ്സ്ചറൈസ് ചെയ്തെടുക്കുക എന്നുള്ളത് ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ വെയിലടിച്ച് ഭയങ്കരമായിട്ട് ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് മേക്കപ്പിന് മുന്നേ നമ്മളൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സൺഷെയ്ഡ് എന്ന് പറയുന്ന ഒരു സാധാ ഒരു എന്താ പറയുക ഒരു സൺസ്ക്രീൻ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ഒരു വൈറ്റ് കാസ്റ്റ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ആക്കി എടുക്കുമ്പോൾ ശരിക്കും അത് സ്കിന്നിലോട്ട് നന്നായിട്ട് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ യൂസ് ചെയ്യുമ്പോൾ കുറച്ചൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ട്, ഇപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മാബലിൻ്റെ ഫിറ്റ്മി എന്ന് പറയുന്ന ഫൗണ്ടേഷനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റ്സ് തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിറ്റ്മി എന്ന് പറയുന്ന ആ മാബലിൻ്റെ ആ ഒരു ഫൗണ്ടേഷൻ ഞാൻ മുഖത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലായിടത്തേക്കും ബ്ലെൻഡായി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പാണ് പറയുന്നത്. ഇപ്പോൾ കുറേ കുറേ മേക്കപ്പ് പ്രോഡക്ട്സുകളൊന്നും ഇല്ലാതെ നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ഐബ്രോനൊരു ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഐബ്രോൻ്റെ ഷേപ്പ് കൊടുക്കുന്നതൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് ഐബ്രോ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് കണ്ണെഴുതാനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കെച്ച് പെന്നൊക്കെ പോലത്തെ ഒരു ഐലൈനറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് റീസെൻ്റ്ലി എറണാകുളത്ത് നടന്ന ഒരു ബ്യൂട്ടി എക്സ്പോയിൽ നിന്ന് മേടിച്ചതാണ്. ഒരു പാക്ക് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങും അതുപോലെ നല്ല തിളക്കമാണ് നമുക്കിത് ഐലൈനർ എഴുതി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഫീൽ എന്ന് പറയുന്നത്. നല്ല ലുക്കാണ് കേട്ടോ കാണുമ്പോൾ തന്നെ. പിന്നെ അടിയിൽ ജസ്റ്റ് ഒരു കാജൽ വെച്ച് എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ചുണ്ടിലൊന്ന് ജസ്റ്റ് ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. എൻ്റെ ചുണ്ട് ഇത്തിരി ഡ്രൈ ആയിട്ടുള്ള ചുണ്ടായതുകൊണ്ട് തന്നെ അതിലേക്ക് ലിപ് ബാം അപ്ലൈ ചെയ്തതിന് ശേഷം മാബിലിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പല ടൈപ്പിലുള്ള ഷെയ്ഡുകളുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസിങ് കൂടെ തരുന്ന ലിപ്സ്റ്റിക്കാണിത്. അപ്പോൾ ഇനി നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഒന്ന് ഡ്രസ്സപ്പ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഒരു വലിയ കമ്മലിട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഇതുപോലത്തെ ഒരു മെറ്റലിൻ്റെ വളയിട്ടുണ്ട്. ഇനി നമ്മളുടെ മുടിയിലൊരു എക്സ്റ്റൻഷൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കറക്റ്റ് മുടിയുടെ ഷെയ്ഡിൽ എനിക്കൊരു എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാനിത് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഒന്നും ചോദിക്കരുത്, അത് ഞാൻ ഷോപ്പിൽ നിന്ന് ഞാൻ പോയിട്ട് തന്നെ സെലക്ട് ചെയ്ത് മേടിച്ച സംഭവമാണ്. അപ്പോൾ നമ്മളുടെ മുടി ഇതുപോലെ പകുതി എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു എക്സ്റ്റൻഷൻ ഫിക്സ് ചെയ്യേണ്ടത്.
അപ്പോൾ മുടി ഇങ്ങനെ എടുക്കുമ്പോൾ മൊത്തത്തിൽ ഫ്രണ്ടിൽ നിന്ന് അധികം ആയിട്ട് എടുക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലായിട്ട് ഇതിങ്ങനെ വെച്ച് ഇതിൻ്റെ ക്ലിപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ മുടിയില്ലാത്തവർക്കൊക്കെ ഇതുപോലുള്ള ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്റ്റൻഷൻ കൂടെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. കണ്ടോ, എൻ്റെ കറക്റ്റ് മുടിയുടെ ആ ഒരു ഷെയ്ഡിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്റ്റൻഷനൊക്കെ മേടിക്കുമ്പോൾ നമ്മളുടെ മുടിയുടെ കറക്റ്റായിട്ടുള്ള ആ ഷെയ്ഡ് കൂടെ സെലക്ട് ചെയ്ത് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ എൻ്റെ മുടി കുറച്ച് ഇങ്ങനെ പെട്ടെന്ന് വലുതായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു ഇഷ്ടമാണല്ലോ, മീൻസ് കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ വലുതായിട്ട് കിടക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് പണ്ടത്തെ ഒരു സ്റ്റൈൽ കോട്ടൺ സാരിയാണ് കേട്ടോ, കലങ്കാരി ടൈപ്പ് സാരിയാണ്. അപ്പോൾ അതിന് എൻ്റെ കയ്യിലുള്ള ഒരു ജാക്കറ്റ് മാച്ചിങ് ആയിട്ട് എടുത്തു. വേണമെങ്കിൽ കുറച്ചും കൂടി ഭംഗിയൊക്കെ ആക്കാനായിട്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ജാക്കറ്റും കൂടി ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ഇപ്പോൾ കയ്യിലുള്ള സാധനം വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത ആ ഒരു മേക്കപ്പ് ലുക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഓവറായിട്ട് പൈസ ചിലവാക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ കുറേ പൈസ ചിലവാക്കി ഡ്രസ്സൊക്കെ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് നല്ലൊരു മേക്കപ്പൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏത് പഴയ സാരി ആണെങ്കിലും ഏത് പുതിയ ചുരിദാറാണെങ്കിൽ പോലും നല്ലൊരു ലുക്ക് ഫീൽ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു സാരി ലുക്ക് എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കോട്ടൺ സാരിയിൽ നല്ല സുഖമാണ് ഡ്രസ്സ് ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ കിടന്നോളും, നമുക്കൊട്ടും ഡിസ്കംഫർട്ടായിട്ട് തോന്നില്ല, നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.